കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക മേഖലയിലെ ജനപ്രിയ പദ്ധതിയായ കിസാൻ സമ്മാൻ പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് 36 ലക്ഷം കർഷകരാണ് ഉപഭോക്താക്കളായിട്ടുള്ളത്. ഈ പദ്ധതിയിലെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നത് ഇതിൻ്റെ മൂന്നിലൊന്നായി ചുരുങ്ങിയേക്കാം. അതായത് 10 ലക്ഷത്തോളം PM കിസാൻ ഉപഭോക്താക്കൾ പല കാരണങ്ങൾ കൊണ്ട് അയോഗ്യരാകാം. 2019-ലാണ് കേന്ദ്ര സർക്കാർ PM Kisan Samman Nidhi കൊണ്ടുവന്നത്. കർഷകരുടെ ക്ഷേമവും അവരവരുടെ സാമ്പത്തിക നില കാലക്രമേണ ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയതാണ് ഈ പദ്ധതി. മൂന്ന് തവണയായി 4 മാസം കൂടുന്തോറും, അങ്ങനെ വർഷത്തിൽ 6000 രൂപ അർഹരായ കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന DBT, അതായത് ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ വഴി പണം കൈമാറുന്ന രീതിയാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. 2018-ൽ PM Kisan Samman Nidhi ആരംഭിക്കുമ്പോൾ അതിൽ ഉപഭോക്താക്കളാകാൻ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ കൃഷിയുള്ളവരും കൃഷിയില്ലാത്തവരും വാടക വീട്ടിൽ താമസിക്കുന്ന കർഷകരും ഒരേ വീട്ടിൽ രണ്ടോ മൂന്നോ അംഗങ്ങളായിട്ടുള്ള കർഷകരും PM കിസാന്റെ ഉപഭോക്താക്കളായി. തുടർന്ന് വ്യക്തികൾ സമർപ്പിക്കുന്ന രേഖകൾക്ക് കൂടുതൽ ആധികാരികത ഉറപ്പുവരുത്തുവാൻ സംസ്ഥാന കൃഷി വകുപ്പിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. അങ്ങനെ കർഷകന്റെ രേഖകൾ പരിശോധിച്ച് അന്തിമ അനുമതി നൽകുന്നത് കൃഷി വകുപ്പാണ്. സംസ്ഥാന കൃഷി വകുപ്പ് കതിർ എന്ന ഓൺലൈൻ സോഫ്റ്റ്വെയർ സംവിധാനം ഉപയോഗപ്പെടുത്തിയാണ് കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ശേഖരിച്ചിരുന്നത്. ഇവിടെയും ചില പരിമിതികളുണ്ടായിരുന്നു. ഉപഭോക്താക്കളുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ ശേഖരിക്കുവാൻ കഴിയാതെ വന്നതോടെ കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് അഗ്രിസ്റ്റാക്ക് പോർട്ടൽ എന്ന ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കേണ്ടതായി വരുന്നു. കതിർ ആപ്പിലൂടെ എൻറോൾ ചെയ്തിട്ടുള്ള എല്ലാ കർഷകരുടെയും വ്യക്തിഗത വിവരങ്ങൾ, ബാങ്ക് സംബന്ധമായ രേഖകളും കൃഷിയിടങ്ങളിലെ വിവരങ്ങളും അഗ്രിസ്റ്റാക്ക് പോർട്ടലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ഓരോ PM Kisan ഉപഭോക്താക്കളും അഗ്രിസ്റ്റാക്ക് പോർട്ടലിൽ ഔദ്യോഗികമായി റീ രജിസ്റ്റർ ചെയ്യുന്നതിന് ആധാറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് OTP വഴി അപ്ഡേറ്റ് ചെയ്യുകയായിരുന്നു. സംസ്ഥാന റവന്യൂ വകുപ്പിൻ്റെ സഹായത്തോടെയാണ് ഉപഭോക്താക്കളുടെ കൃഷിയിടത്തിൻ്റെ വിവരങ്ങൾ അഗ്രിസ്റ്റാക്ക് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നത്. മാത്രമല്ല, ഓൺലൈനായി അപേക്ഷിച്ച കർഷകർ ഇത്രയും പ്രോസസ്സ് കൊണ്ടും ഇത്രയും കാലയളവ് കൊണ്ടും ഭൂരേഖകൾ അല്ലെങ്കിൽ സ്വന്തം കൃഷിയിടം ഇല്ലാത്തതുകൊണ്ട് PM കിസാന്റെ ഉപഭോക്തൃ പട്ടികയിൽ നിന്നും ഇതിനോടകം നീക്കം ചെയ്തിട്ടുണ്ടാകും. അതിനുവേണ്ടി 2025-ൽ PM Kisan Samman Nidhi ഉപഭോക്താക്കളുടെ ഭൂമി സംബന്ധമായ വിവരങ്ങൾ പരിശോധിക്കുവാൻ റവന്യൂ വിഭാഗത്തിൻ്റെ സഹായം ഉറപ്പുവരുത്തിയിരുന്നു. പദ്ധതി തുടങ്ങിയ വർഷം, അതായത് 2018-19 കാലയളവിലെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്യേണ്ടത് നിർബന്ധമായിരിക്കെ കൃഷിയിടമില്ലാതെ ഓൺലൈനായി ആധാറും മറ്റ് രേഖകളും ഉപയോഗിച്ച് രജിസ്ട്രേഷൻ നേടിയ കർഷകരായ ഉപഭോക്താക്കളെ മാറ്റുമെന്ന സ്ഥിതി വന്നിരിക്കുകയാണ്.
അതുപോലെ എല്ലാ വർഷവും നടക്കുന്ന ലാൻഡ് വെരിഫിക്കേഷൻ പ്രോസസ്സിൽ ഭൂവുടമ മരണപ്പെട്ടാൽ തൊട്ടടുത്തുള്ള അവകാശിയായ ഭാര്യയുടെ പേരിൽ കൊടുക്കുന്ന നികുതി രസീത് അപ്ലോഡ് ചെയ്യാമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. എങ്കിലും സംസ്ഥാന റവന്യൂ വകുപ്പ് വഴി AgriStack പോർട്ടലിൽ ഇത്തരം നികുതി രസീത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് മൂലം ഒരു വലിയ സംഖ്യ PM കിസാൻ ഉപഭോക്താക്കളായ കർഷകർക്ക് തുടർന്നുള്ള PM Kisan 2000 ലഭിക്കുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. അങ്ങനെ കൃഷിയിടമില്ലാത്ത കർഷകർ, ഓൺലൈനായി PM Kisan ഉപഭോക്താക്കൾ ആയവർ ആധികാരികത കൃഷിഭവനെ ഏൽപ്പിക്കുന്നതിനെ തുടർന്ന് ഒരേ വീട്ടിലെ രണ്ടും മൂന്നും കർഷകർ PM Kisan ഉപഭോക്താക്കളായി രജിസ്റ്റർ ചെയ്യുന്നത് ഒഴിവാക്കുന്നത് വഴി ഉപഭോക്താവിൻ്റെ ഭൂവിവരങ്ങൾ AgriStack പോർട്ടലിൽ എന്റർ ചെയ്യുന്നത് വഴി ഭൂവുടമ മരണപ്പെട്ടാൽ തൊട്ടടുത്തുള്ള അവകാശിക്ക് കണ്ടിന്യൂവിറ്റി നഷ്ടപ്പെടുന്ന സാഹചര്യം കർഷക സംഘടനകളുടെ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലേറ്റസ്റ്റ് വാർത്തകൾ, സബ്സിഡികൾ, ആനുകൂല്യങ്ങൾ, PM Kisan അപ്ഡേറ്റുകൾ ലഭ്യമാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.